ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി തിരുസഭ വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിനം തിരുസഭ നമ്മളുടെ വിചിന്തനത്തിനായി നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ തിരുവചനത്തില് പതിനൊന്നാമത്തെ തിരുവചനമാണ് നമ്മെ എല്ലാവരെയും ആകർഷിക്കുന്നത്. കാരണം അവിടെ നമ്മൾ വായിക്കുന്നു, അവർ എല്ലാം ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. ഇന്ന് തിരുസഭ വിശുദ്ധ മദർ തെരേസയുടെ, കൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധ മദർ തെരേസയിലേക്ക് നോക്കിയിട്ട് ഈ തിരുവചന ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്ക് ഈ ഒരു വലിയ ദൈവികമായ വാഗ്ദാനം കൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസയുടെ ജീവിതത്തിൽ നിറവേറുന്നത് കാണുവാനായിട്ട് സാധിക്കും. കാരണം ബോസ്നിയയിൽ ജനിച്ച ഒരു സാധു പെൺകുട്ടി അവിടെ നിന്ന് എല്ലാം ഉപേക്ഷിച്ച്, വീടും മാതാപിതാക്കളെയും ഉപേക്ഷിച്ച് എന്നേക്കുമായിട്ട് ഈശോയുടെ സ്വരം ശ്രവിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് വരുന്നു, ലൊറേത്തോ സന്യാസ സഭയിൽ ചേർന്നുകൊണ്ട്. ഇവിടെ ആയിരിക്കുമ്പോൾ ഒരു ധ്യാനാവസരത്തിൽ വിളിക്കുള്ളിലെ വിളി തിരിച്ചറിയുന്നു. ഈ ഒരു ലൊറേത്തോ സന്യാസ സഭയിലെ എല്ലാ സുരക്ഷിതത്വവും വിട്ടുപേക്ഷിച്ചുകൊണ്ട് തന്നെ ഈശോ വിളിക്കുന്ന ഈശോയുടെ പദ്ധതിയിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്ന് കരുതി അതെല്ലാം ഉപേക്ഷിച്ച് ഒരു മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന് പറയുന്ന സന്യാസ സഭയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് സാധാരണക്കാരിയായിട്ടുണ്ടായിരുന്ന ഒരു പെൺകുട്ടി എത്രമാത്രം മനുഷ്യരെ അല്ലെങ്കിൽ മനുഷ്യകുലത്തെ മുഴുവൻ സ്വാധീനിക്കുന്ന വ്യക്തിയായിട്ട് മാറി എന്നുള്ളതാണ്. പത്രോസ് സാധാരണ ഒരു മീൻപിടുത്തക്കാരനായിരുന്നു. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. പക്ഷേ ഈശോ പറയുന്നു, ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക എന്ന് പറഞ്ഞപ്പോൾ അതനുസരിച്ചപ്പോൾ അതിസമൃദ്ധമായിട്ട് അവരുടെ എല്ലാ ചിന്തകളെയും പ്രതീക്ഷകളെയും എല്ലാം അതിലംഘിച്ചുകൊണ്ടുള്ള അതിയായ സമൃദ്ധിയിലേക്ക് ഈശോ അവരെ വഴി നടത്തി. പ്രിയ സഹോദരങ്ങളെ, ഈ തിരുവചനം ധ്യാനിക്കുമ്പോൾ നമുക്കും സ്വീകരിക്കാവുന്ന ഒരു മനോഭാവം ഇതാണ്: ദൈവസ്വരത്തിന് കാതോർക്കുക. ദൈവസ്വരത്തിന് കാതോർത്ത് ദൈവം പറയുന്നത് അനുസരിച്ച് ജീവിച്ചാൽ എത്രമാത്രം സമൃദ്ധിയിലേക്കാണ്, സന്തോഷത്തിലേക്കാണ് എല്ലാവരെയും ദൈവം നയിക്കുന്നതെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ വായിക്കുന്നുണ്ട്, ശിമയോനും സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും എല്ലാവരും വിസ്മയിക്കുകയാണ്. മദർ തെരേസയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മളും വിസ്മയിക്കുന്നുണ്ട്. കാരണം എങ്ങനെയാണ് സാധാരണക്കാരിയായിട്ടുണ്ടായിരുന്നൊരു സ്ത്രീക്ക് ഇത്രമാത്രം ഭാരതത്തിൻ്റെ അതിശ്രേഷ്ഠമായിട്ടുള്ള വലിയ അംഗീകാരം ലഭിക്കുവാനായിട്ട്, ലോക സമാധാനത്തിനുള്ള അംഗീകാരം ലഭിക്കുവാനായിട്ട് മാറുവാൻ പറ്റുന്ന വിധത്തിൽ ദൈവസ്വരം ശ്രവിച്ചപ്പോൾ ദൈവം അവരെ മാറ്റി. നമുക്കും എല്ലാം ഉപേക്ഷിച്ച് ഈശോയെ അനുഗമിക്കുവാനായിട്ട് തയ്യാറാകാം. മീൻപിടുത്തക്കാരനിൽ നിന്ന് മനുഷ്യരെ പിടിക്കുന്നവനാക്കി പത്രോസിനെ മാറ്റിയ ദൈവം നമ്മളുടെയും കൂടെയുണ്ട്. നമുക്ക് ദൈവസ്വരം ശ്രവിക്കാം. നമ്മളുടേതായിട്ടുള്ള എല്ലാം ഉപേക്ഷിച്ച് ദൈവത്തെ അനുഗമിക്കുവാനുള്ള കൃപയാചിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.